സമരം തുടങ്ങി 38 ദിവസങ്ങൾ പിന്നിട്ടിട്ടും സർക്കാർ തലത്തിൽ നിന്ന് യാതൊരുവിധ അനുകൂല നിലപാടുകളും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ആശാപ്രവർത്തകർ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് നീങ്ങിയത്. നിരാഹാര സമരം 10-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും അനുകൂല നിലപാട് സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കാത്തതിനെ തുടർന്നാണ് ശക്തമായ സമരമുറകളിലേക്ക് ആശാപ്രവർത്തകർ കടക്കുന്നത്. സമരം 50 ദിവസം തികയുന്ന തിങ്കളാഴ്ച മുടിമുറിച്ചുള്ള പ്രതിഷേധമടക്കമാണ് ആശമാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിനിടെ നിരാഹാരമനുഷ്ഠിച്ചിരുന്നവരിൽ എസ് ശൈലജയെ തളർന്നു വീണതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. 48-ാം ദിവസമായ ശനിയാഴ്ച AICC general secretary KC Venugopal അടക്കമുള്ള പ്രമുഖർ സമരപന്തലിലെത്തി. സമരങ്ങളെ അസഹിഷ്ണുതയോടെ കാണുന്ന സർക്കാരാണ് കേരളത്തിലുള്ളതെന്ന് KC Venugopal പറഞ്ഞു. ദുരഭിമാനം വെടിഞ്ഞ് ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാകണം. സമരത്തിലൂടെ വളർന്ന് മന്ത്രിമാരായവർക്കിപ്പോൾ സാധാരണക്കാരുടെ പ്രതിഷേധങ്ങളോട് എതിർപ്പാണെന്നും KC Venugopal കുറ്റപ്പെടുത്തിയിരുന്നു. അതിനിടെ ആശമാർക്ക് ഓണറേറിയം കൂട്ടൽ അപ്രായോഗികമാണെന്ന തദ്ദേശ മന്ത്രി MB രാജേഷിന്റെ നിലപാട് തള്ളി കോൺഗ്രസ് രംഗത്തുവന്നു. ഓണറേറിയം കൂട്ടാൻ നിർദ്ദേശിച്ച് KPCC circular പുറത്തിറക്കി. കോൺഗ്രസ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് KPCC അധ്യക്ഷൻ സർക്കുലർ നൽകിയത്. ആശാവർക്കർമാർക്ക് UDFും BJPയും ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ പ്രഖ്യാപിച്ച അധിക സഹായം തട്ടിപ്പാണെന്നായിരുന്നു MB Rajesh കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.